SHASTHRADEEPTHI.
അന്തരീക്ഷ താപനില. കേരളത്തെ ചുട്ടുപൊള്ളിച്ച് താപനില ഉയരുകയാണ്. മിക്ക ജില്ലകളിലെയും താപനില മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ എത്തി നിൽക്കുന്നു. അതായത് സാധാരണയേക്കാൾ നാല് ഡിഗ്രി സെന്റിഗ്രേഡ് കൂടുതൽ. രാത്രിയിലും താപനില വലിയ തോതിൽ കുറയുന്നില്ല എന്നുള്ളതാണ് കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും അക്ഷരാർത്ഥത്തിൽ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയാണ്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണങ്ങളും നഷ്ടപ്പെട്ട് പേശിവലിവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കൂടുതലായി ഉണ്ടാകുന്ന വിയർപ്പിനെ തുടർന്ന് ശരീരം ചൊറിഞ്ഞ് തിണർത്ത് ഹീറ്റ് റാഷസ് ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ശരീരത്തിലുണ്ടാവുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. തുടർന്ന് ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളും തകരാറിലായേക്കാം. ഇത്തരം ഒരവസ്ഥയാണ് സൂര്യാഘാതം എന്ന് പറയുക. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുകയും കടും മഞ്ഞ നിറമാവുകയും ചെയ്യുക, ബോധക്ഷയം എന്നിവയാണ് സൂര്യതാപത്തിന്റെ ലക്ഷണങ്ങൾ. ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. നിർജലീകരണം ഉണ്ടാക്കുന്ന പാനീയങ്ങളായ മദ്യം, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ പകൽ സമയത്ത് ഒഴിവാക്കുക. കട്ടി കുറഞ്ഞതും വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുട, തൊപ്പി എന്നിവ ഉപയോഗിക്കുക. സംഭാരം, കരിക്കിൻ വെള്ളം മുതലായ ധാരാളം പാനീയങ്ങൾ കുടിക്കുക. തണ്ണിമത്തൻ, ഓറഞ്ച്, കുക്കുംബർ മുതലായ ജലാംശം കൂടിയ പദാർത്ഥങ്ങൾ കഴിക്കുക എന്നിവയൊക്കെയാണ് പ്രതിരോധ നടപടികളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എൽ നിനോ പ്രതിഭാസമാണ് ഇത്തവണത്തെ ചൂട് വർദ്ധിക്കലിന് കാരണമെന്നാണ് നിഗമനം. പസഫിക് സമുദ്രോപരിതലം ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് എൽ നിനോ. എൽ നിനോ കാലത്ത് പസഫിക് സമുദ്രത്തിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്ന ട്രേഡ് വിൻഡുകൾ നിലയ്ക്കുകയോ ദുർബലമാവുകയോ ചെയ്യും. എതിർദിശയിലേക്കുള്ള കാറ്റിന്റെ ശക്തി വർദ്ധിക്കുകയും ചെയ്യും. ഇത് ചൂടുകൂടിയ വെള്ളം കിഴക്കോട്ട് തള്ളിമാറ്റപ്പെടാനും സമുദ്രോപരിതലത്തിലെ താപനില വർദ്ധിക്കാനും കാരണമാക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.